സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
പിണറായി സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ജനദ്രോഹ ദുർഭരണത്തിനുമെതിരെ യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി വണ്ടൂരിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
അവസാനിക്കാൻ നേരത്ത് ഇതുപോലല്ലേ, ഇതുപോലെ ഗുണ്ടായിസവും തോന്നിയാസവും വേഷം കെട്ടുമായിരുന്നു. ആ ബംഗാൾ ആവർത്തിക്കും. അതുകൊണ്ട് ഈ യാത്ര എന്ന് പറയുന്നത് ഉത്തമനായ കമ്മ്യൂണിസ്റ്റുകാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ യു ഡി എഫിനെ വോട്ട് ചെയ്യുന്നെങ്കിൽ എന്തിനാണെന്നറിയാം? നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ നരകം പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാർട്ടി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള അവസാനത്തെ യാത്രയാണ് പിണറായി വിജയന്റെ ഈ യാത്ര. ഇതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? നിങ്ങളെല്ലാം കൂടി കേരളത്തെ കുട്ടിച്ചോറാക്കും. ഓരോ വകുപ്പെടുത്ത് പരിശോധിച്ചാൽ നാശത്തിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ അഴിമതിക്കാരെ നിലയ്ക്ക് നിർത്താൻ, ഈ കെടുകാര്യസ്ഥത കൊണ്ട് കേരളത്തിലെ ജനജീവിതം ദുസ്സഹമാക്കി മാറ്റിയ ഈ ദുർഭരണക്കാരെ ഈ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള പോരാട്ടം നമ്മൾ ആരംഭിക്കുകയാണ്. ആ പോരാട്ടത്തിൽ പോരാളികളായി നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിചാരണ സദസ്സ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വണ്ടൂർ U D F chairman P Khalid അധ്യക്ഷത വഹിച്ചു. P Shamsuddin M L A, A P Anilkumar M L A, E Muhammad Kunhi, D C C president V S Joy, Alippatta Jameela, K T Ajmal, K C Kunhimuhammad, P Majeed, T P Gopalakrishnan, Kalathil Kunjappu Haji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.